വർഷങ്ങൾക്ക് മുമ്പ് ഹൈറേഞ്ചിലേക്ക് ചുരം കയറി കിതച്ചെത്തുന്ന വാഹനങ്ങൾക്ക് ദാഹജലം നൽകിയിരുന്ന പുല്ലുപാറ എന്ന ഇടത്താവളമായിരുന്നു. കുട്ടിക്കാനം മുറിഞ്ഞുപുഴ പെരുവന്താനത്തിനും ഇടയിലാണ് പുല്ലുപാറ. ഈ സ്ഥലത്തിന്റെ പഴയ പ്രതാപം നഷ്ടമാകുമ്പോഴും സഞ്ചാരികളുടെ ഇഷ്ടമിടമാണ് ഇപ്പോഴും ഇവിടം. ഹൈറേഞ്ചിലെ യാത്രക്കിടെ വാഹനങ്ങളുടെ പ്രധാന ഇടത്താവളമായിരുന്നു പുല്ലുപാറ. ആദ്യകാലത്ത് ഓടിയിരുന്ന ബസ്സുകളും ചരക്ക് ലോറികളും മണിക്കൂറുകളോളം ഇവിടെ നിർത്തിയിട്ട് വെള്ളമൊഴിച്ച് എഞ്ചിൻ തണുപ്പിച്ച ശേഷമാണ് കിഴക്കോട്ട് യാത്ര തുടർന്നിരുന്നത്. അന്ന് കോട്ടയത്തു നിന്നും ഹൈറേഞ്ചിലേക്ക് വന്നിരുന്ന ഗോമതി, സെന്റ് ജോർജ് എന്നീ ബസ്സുകളുടെയും പ്രധാന വിശ്രമ ഇടമായിരുന്നു പുല്ലുപാറ. തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും കയറ്റി വന്നിരുന്ന വാഹനങ്ങൾ രാത്രി ഇവിടെ നിർത്തിയിട്ട ശേഷം രാവിലെയാണ് കോട്ടയത്തേക്ക് പോകുക. മലമുകളിൽ നിന്ന് ഹോസ് വഴി വെള്ളം എത്തിച്ച് വലിയ വീപ്പകളിൽ ഇവിടുത്തെ മാടക്കടകൾക്ക് മുന്നിൽ ശേഖരിച്ചു വെച്ചിരുന്നു. യാത്രക്കാർക്ക് ഭക്ഷണം കഴിക്കുവാൻ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കടകളും ഉണ്ടായിരുന്നു. ഉയരം കൂടിയ പാറക്കെട്ടുകൾക്ക് ഇടയിലുള്ള സ്ഥലമായതിനാൽ സദാസമയം നല്ല തണുപ്പും വലിയ മരങ്ങൾ നൽകുന്ന തണലും ആളുകൾക്ക് ഉന്മേഷം നൽകിയിരുന്നു. ഇവിടെ നിന്ന് ചിത്രം എടുക്കുക വിദേശ വിനോദസഞ്ചാരികളുടെ പതിവായിരുന്നു. നസീറും ഷീലയും അഭിനയിച്ച വെളുത്ത കത്രീന, ലോറിത്താവളത്തിന്റെ കഥ പറയുന്ന മനോജ് കെ ജയൻ നായകനായ പാളയം എന്നീ സിനിമകളുടെ സെറ്റും ഇവിടെ ഉണ്ടായിരുന്നു. കാലം മാറിയതോടെ വാഹനങ്ങൾക്ക് ഇടയ്ക്കിടെ വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ലാത്തതിനാൽ ഇവിടെ നിർത്തിയിടുന്ന ചരക്ക് വാഹനങ്ങളുടെ എണ്ണം കുറഞ്ഞു. പക്ഷേ വിശ്രമം ഇടം എന്ന നിലയിൽ സഞ്ചാരികൾ ഇവിടെ ഇപ്പോഴും സമയം ചെലവഴിക്കുന്നുണ്ട്. പ്രദേശത്ത് കുളിർമ നൽകിയിരുന്ന വലിയ വൃക്ഷങ്ങളിലൊന്ന് നിലം പതിച്ചു. കാറ്റിൽ ഒടിഞ്ഞ് അപകടം ഉണ്ടാകാതിരിക്കാൻ മറ്റ് മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടിമാറ്റുകയും ചെയ്തു. ഹൈറേഞ്ചിന്റെ ചുരം കയറുമ്പോൾ പഴമക്കാർക്ക് ഇപ്പോഴും നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്നുണ്ട് പുല്ലുപാറ. എന്നാൽ പുതുതലമുറയ്ക്ക് ഈ ഓർമ്മകൾ അന്യമാകുകയുമാണ്. News bureau, Peermade.